ചാനലിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് അവതരിപ്പിക്കുന്ന പ്രധാന വിഷയം ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ താലൂക്കിൽ പുറക്കാട് ലാവണ്യ കുടുംബശ്രീ അപ്പാത്തിക്കടി പാടശ പാടശേഖരത്തിൽ കൃഷി ചെയ്ത വകുപ്പിൽ ഇതുവരെ ഡിസംബർ മാസം കയറ്റിയ നെല്ലിന്റെ പൈസ ഇതുവരെ കിട്ടാത്ത ഒരു പ്രധാന വിഷയമാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. അതിൽ ആ group അംഗങ്ങൾക്കുള്ള വിഷമങ്ങളെല്ലാം നമുക്കിന്ന് ഇതിലൂടെ ചർച്ച ചെയ്യാം.
ഞാൻ പുറക്കാട് പഞ്ചായത്തിൽ അഞ്ചാം വാർഡിലെ ലാവണ്യ കുടുംബശ്രീയുടെ സെക്രട്ടറിയാണ്. ഞങ്ങൾ പതിമൂന്ന് പേര് കൂടി പ്രാർത്ഥനാ സമാജത്തിൻ്റെ കൃഷി ചെയ്തു. ഒരു ലക്ഷത്തി പതിനാ പതിനോരായിരം രൂപ കൊടുത്താണ് ഞങ്ങൾ പാട്ടത്തിനെടുത്തത്. അത് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളുടെ നെല്ല് ഫസ്റ്റിലേ ഞങ്ങളുടെ നെല്ല് വിറ്റ് കയറിപ്പോയി. അത് ആദ്യം കയറുന്ന നെല്ല് ഞങ്ങളുടേതാണ്. ആ കയറിയിട്ട് ഞങ്ങൾക്കിപ്പം ഇനി ഏഴ് മാസമായി ഇതുവരെ ഞങ്ങളുടെ പൈസ കയറിയിട്ടില്ല. ഞങ്ങൾ ഇനി കയറി ഇറങ്ങാൻ സ്ഥലമില്ല. പാടി ഓഫീസിൽ പോയി, കാനറ ബാങ്കിലാണ് ആദ്യം ചെയ്തത്. ഒരു മാസത്തോളം ഞങ്ങൾ അവിടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇപ്പോൾ ആവും ഇപ്പോൾ ആവുമെന്നും പറഞ്ഞ് ഞങ്ങൾ ദിവസവും ഈ പോക്കാ. പോയി കഴിഞ്ഞാൽ ആയില്ലെങ്കിൽ വിളിച്ചു ചോദിക്കും, ആയില്ലെങ്കിൽ ഞങ്ങൾ നേരിട്ട് ചെന്നിട്ട് ഈ ചോദിക്കുമ്പോൾ ഒരു മാസത്തോളം ഞങ്ങളെ കയറി ഇറങ്ങി അവിടെ ഇട്ട് പാടുപെടുത്തി കഴിഞ്ഞ് ലാസ്റ്റ് ലാസ്റ്റ് പറഞ്ഞ് പാടി കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മങ്കവ് പാടി കൊണ്ട് കൊടുത്തു. പാടി കൊണ്ട് കൊടുത്തിട്ടും ഡെയിലി എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച ദിവസം ഉണ്ടെങ്കിൽ അതിന് ഞങ്ങൾ വിളിക്കുക. വിളിച്ച് വിളിച്ച് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ആയിട്ടില്ല, നിങ്ങളുടെ ആവുമ്പോൾ പറയാം എന്ന് പറയും. പക്ഷെ പറയാൻ പറയാമെന്ന് പറയും, ഇന്നാവും നാളാവുമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. എല്ലാവരും അത്താഴപ്പട്ടിണിക്കാരെ, പലിശയ്ക്ക് മേടിച്ചാൽ ആ പലിശയ്ക്ക് മേടിച്ച ആൾക്കാർ ഞങ്ങളെ ശല്യം ചെയ്യുന്നു, പൈസ കൊടുക്കുന്നെന്ന് പറഞ്ഞാണ്. ഞങ്ങൾ എന്ത് ചെയ്യണം ഇനി? ഞങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ ഒരാൾ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നത്, ഞങ്ങൾക്കൊന്നും വലിയ ഇതൊന്നും ഉള്ളവരല്ല. പലിശയ്ക്കൊക്കെ മേടിച്ച് ഞങ്ങൾ കൃഷി ചെയ്യുന്നില്ല. അവനെ കുടുംബശ്രീ ആയതുകൊണ്ട് ഒന്നിച്ച് കൃഷി ചെയ്യാമെന്നും പറഞ്ഞാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷേ എന്ന് ഒരു പ്രയോജനം ഇപ്പം മനസ്സ് മടിച്ചിരിക്കുക. ഞങ്ങൾ എല്ലാ തരത്തിലും എല്ലാ കൃഷികളും ചെയ്യുന്ന ഒരു കുടുംബശ്രീയാണ്. പക്ഷേ ഇതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് മടിച്ചിരിക്കുക. ഒന്നും പൈസ കിട്ടുന്നില്ല. ഞങ്ങൾ ആകെ കഷ്ടത്തിലാണ്. അതിന് എന്തെങ്കിലും ഒരു പിന്നെ പൈസ എത്രയും പെട്ടെന്ന് കിട്ടാനുള്ള മാർഗം നോക്കി ചെയ്യണമെന്നാണ് ഞങ്ങളുടെ താഴ്മയായി അപേക്ഷിക്കുകയാണ്.
പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ ലാവണ്യ കുടുംബശ്രീയിലെ ഒരംഗമാണ്. ഞങ്ങൾ പതിമൂന്ന് പേര് ചേർന്ന് ഒരു മൂന്നര നാല് ഏക്കർ നിലത്തോളം കൃഷി ചെയ്ത് പ്രാർത്ഥനാ സമാജത്തിൻ്റെ നിലം പാട്ടത്തിനെടുത്ത് ഒരു ലക്ഷത്തി പന്തിരായിരം രൂപ കൊടുത്ത് പാട്ടത്തിനെടുത്താണ് ഞങ്ങൾ കൃഷി ആരംഭിച്ചത്. അതിൽ കൃഷി ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി കൃഷി നെല്ല് കൊയ്ത് നെല്ല് സപ്ലൈകോയ്ക്ക് നെല്ല് കൊടുത്ത് ഇത് നാളിതുവരെ ആയിട്ട് ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞ് നാളിതുവരെ ആയിട്ട് ഞങ്ങൾക്ക് ആ പൈസ ലഭിച്ചിട്ടില്ല. ഞങ്ങളിനി കയറാത്ത വഴികളില്ല, പോകാത്ത തിരക്കാത്ത ആളുകളില്ല. ഞങ്ങളിനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാൻ വയ്യ. കൃഷി കൃഷി വകുപ്പ് മന്ത്രിയോട് നേരത്തെ ഒരു ചാനലുകാരോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങളുടെ നെല്ല് മാത്രം അവിടെ മാറ്റിവെച്ചിട്ടാണോ ഈ പൈസ മറ്റുള്ളവരുടേത് ബാങ്ക് മുഖേന കൊടുത്തത്?
ഞങ്ങൾ കാനറ ബാങ്കിൽ ചെന്നപ്പോഴത്തേക്ക് ബാങ്കുകാർ പറയുന്നത് ഞങ്ങൾക്ക് കുടുംബശ്രീയുടെ പേരിലായതുകൊണ്ട് ഞങ്ങൾക്ക് ഈ നെല്ലിൻ്റെ പൈസ കിട്ടത്തില്ല, ഒരു വ്യക്തിയുടെ പേരിലാണെങ്കിൽ ഞങ്ങൾക്ക് കൃഷിയുടെ നെല്ലിൻ്റെ പൈസ അവർ ലോണായിട്ട് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കൊടുത്തത് ഞങ്ങളുടെ ലാവണ്യ കുടുംബശ്രീയുടെ പേരിൽ ആ പാസ്ബുക്കിൻ്റെ ആ അക്കൗണ്ട് പ്രകാരമാണ് ഞങ്ങൾ നെല്ല് പി ആർ എസ് എഴുതി കൊടുത്തത്. ആ പി ആർ എസും പ്രകാരമാണ് ഞങ്ങൾക്ക് പൈസ കിട്ടത്തില്ലെന്ന് പറഞ്ഞത്. ബാങ്കുകാർ പറയുന്നത് അത് പേര് മാറ്റി ഒരു വ്യക്തിയുടെ പേരാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞു. അത് പറഞ്ഞ് ഞങ്ങൾ പാടി ഓഫീസിൽ പോയി. പാടി ഓഫീസിൽ ചെന്നപ്പോൾ അവർ പറയുന്നത് ഇത് പിന്നെ ഒരാളുടെ പേരിലാക്കാൻ പറ്റത്തില്ല, നിങ്ങളുടെ ലാവണ്യ കുടുംബശ്രീ എല്ലായിടവും ഈ കമ്പ്യൂട്ടറിലെല്ലാം ആയിപ്പോയി, അതുകൊണ്ട് അത് പറ്റത്തില്ല, നിങ്ങൾ ഈ പേര് തന്നെ കിടക്കട്ടെ, ഇത് മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് സർക്കാർ എപ്പോൾ നെല്ലിൻ്റെ പൈസ ബാങ്കിന് കൊടുക്കുന്നു, സർക്കാർ എപ്പോൾ കൊടുക്കുന്ന ആ സമയത്ത് നിങ്ങൾക്ക് മൂന്ന് മാസത്തിനുള്ളിൽ ആ പൈസ നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് പറഞ്ഞത്. ഈ മൂന്ന് മാസം വരെ ആയിട്ട് ഞങ്ങൾ മൂന്ന് മാസം വരെ ഒരു നമ്പർ അവിടെ നിന്ന് തന്ന് ആ നമ്പർ തുടരെ വിളിച്ചോണ്ടിരിക്കുക. വിളിക്കുമ്പോഴെല്ലാം അവർ പറയുന്ന ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല എന്ന്. ഈ ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞ് ആറ് മാസമാകുന്നു. ഞങ്ങൾ ഈ പൈസയ്ക്ക് എവിടെ ചെല്ലും? ഞങ്ങൾ നല്ലതുപോലെ കഷ്ടപ്പെട്ട പൈസയാണ്. നെല്ല് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഞങ്ങൾ ഞങ്ങൾ പതി പതിമൂന്ന് അംഗങ്ങളുണ്ട്. ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെ കൈകൊണ്ട് അധ്വാനിച്ച് എഴുപത്തി അഞ്ചര എഴുപത്തിനാലര കിൻഡൽ നെല്ല് ഞങ്ങൾ കൊടുത്തു. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ അടുത്ത് ഞങ്ങൾക്ക് കിട്ടാനുണ്ട്. ഇതിന് ഞങ്ങൾ എവിടെ ചെല്ലും? ആരോട് ചോദിക്കും? ഞങ്ങൾക്ക് ഇതിന് ഞങ്ങൾ പണയം വെച്ചും പലിശയ്ക്കൊക്കെ മേടിച്ചായി കൃഷി ചെയ്തിരിക്കുന്നത്. കുടുംബശ്രീക്കാർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ സർക്കാർ ചെയ്തെന്ന് പറയും. എന്ത് ആനുകൂല്യങ്ങളാണ്, എന്ത് എന്ത് പ്രോത്സാഹനമാണ് നൽകിയിരിക്കുന്നത്? കൃഷി ചെയ്യാൻ പറയുന്നു കുടുംബശ്രീക്കാർ, ബിസിനസ് ചെയ്യാൻ പറയുന്നു, പച്ചക്കറി കൃഷി, കപ്പ കൃഷി, നെൽകൃഷി ഇതെല്ലാം ചെയ്യുന്ന കുടുംബശ്രീക്കാരാണ് ഞങ്ങൾ. ആ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആരും ഇതിനൊന്ന് ഇടപെടുന്നുമില്ല, ആരും ഒന്ന് ഇതിനൊന്ന് ഞങ്ങളെ ഒന്ന് സഹായിക്കുന്നതുമില്ല. ഞങ്ങളുടെ പാടശേഖരം സെക്രട്ടറി പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഈ നെല്ല് ഞങ്ങളുടെ കുടുംബശ്രീയുടെ പേരിൽ കൊടുത്തത്. ഇത്രയും നാൾ ഇതുവരെയായിട്ട് ഞങ്ങളുടെ സെക്രട്ടറി പോലും ഞങ്ങളോട് ഇതുവരെ ഒന്ന് തിരക്കിയിട്ടില്ല നിങ്ങളുടെ നെല്ലിൻ്റെ പൈസ കിട്ടിയോന്ന്. ഞങ്ങൾ ഇനി ആരുടെ ഞങ്ങൾ ചോദിക്കണം? എവിടെ പോകണം? ഈ ആറ് മാസമായി ആരോട് ചോദിക്കണം ഞങ്ങൾ ഈ കാശ്? ഈ കൃഷിമന്ത്രി എന്ന് പറ കൃഷിമന്ത്രി എന്ന് പറയുന്ന ആ സാറിനോട് ഞങ്ങൾ ആ സാറിനെ ഒന്ന് നേരിട്ട് കാണാൻ ഞങ്ങൾ ആഗ്രഹമുണ്ട്. എന്നാൽ ഈ ഈ ചാനലിൽ കൂടെ ഞാൻ പറയുക, ആ കൃഷിമന്ത്രിയോട് ഞങ്ങൾ ചോദിക്കുവാന്ന്, ഞങ്ങളുടെ നെല്ല് നെല്ലിന്റെ പൈസ മാത്രം എന്തുകൊണ്ട് തരുന്നില്ല? ഞങ്ങളുടെ നെല്ല് മാത്രം അവിടെ മാറ്റി വെച്ചിരിക്കുവാണോ മില്ലിൽ? ഗോഡൗണിൽ മാറ്റി വെച്ചിട്ടാണോ നിങ്ങൾ പൈസ വിതരണം ചെയ്യുന്നത്? ബാങ്കിന് കാശ് കൊടുത്തോ? ബാങ്ക് ബാങ്കുകാരെങ്കിലും താ ഞങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ ലോണായിട്ട് താ, അതും തരത്തില്ല. അവർ പറയുന്നത് ബാങ്കിന് സംഘത്തിന്റെ പേര് തരാൻ പറ്റത്തില്ലെന്ന് കാനറ ബാങ്കുകാർ പറയുന്നു. പിന്നെ ഇനി ഞങ്ങൾ ആരുടെടുത്ത് പോകണം, ആരുടെടുത്ത് എന്ത് എവിടെ ചെന്ന് ഞങ്ങളിത് ചോദിച്ച് വാങ്ങിക്കണം ഈ പൈസ?
ഞങ്ങൾക്കറിയത്തില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ട് ഈ ഇത് ഇതൊന്ന് ഫോണിലൂടെയെങ്കിലും കൊടുത്ത് വൈറലാക്കി കൃഷിമന്ത്രിയെങ്കിലും ഒന്ന് അറിയുന്നെങ്കിൽ അറിയട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇതിങ്ങനെ കൊടുത്തത്. ഇനി ആരോട് വേണം, ആരോട് ആരുടുത്ത് എന്ന് ഞങ്ങൾ പറയണം. ഇത് കുടുംബശ്രീക്കാർക്ക് ഒരു വിലയും ഇല്ല ഇപ്പം. കൃഷി സർക്കാർ ഒരുപാട് ആനുകൂല്യങ്ങൾ കൃഷിക്കാർക്കും കുടുംബശ്രീക്കാർക്കും ഒക്കെ ചെയ്യുന്നു. ഞങ്ങൾക്കൊരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. പക്ഷെ ഞങ്ങളുടെ സെക്രട്ടറി പറഞ്ഞതൊരു കാര്യമായിരുന്നു, കുടുംബശ്രീക്കാർക്ക് ആനുകൂല്യങ്ങളുണ്ട്, സബ്സിഡി കിട്ടും, മൂന്ന് വർഷം അടുപ്പിച്ച് കൃഷി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് സബ്സിഡി കിട്ടും, അതുകൊണ്ട് നിങ്ങൾ എന്തിനാ കുടുംബശ്രീയുടെ പേര് കൊടുക്കാതെ, നിങ്ങൾക്ക് പാസ്ബുക്ക് ഉണ്ട്, നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ട്, തൃപ്തി അടയ്ക്കുന്നുണ്ട്, അപ്പൊ നിങ്ങളുടെ ആ അക്കൗണ്ടും പ്രകാരം നിങ്ങൾ കൊടുക്കൂ. അങ്ങനെ അദ്ദേഹം പറഞ്ഞതിന്റെ പേരിലാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്. പക്ഷെ ഇങ്ങനെ വരുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇനി ആരുടെടുത്ത് ഞങ്ങൾ ഇതൊന്ന് ചോദിക്കും? അതിന് ആരാ ആരാ ഞങ്ങൾക്ക് ഇതിനൊരു മറുപടി തരുന്നത്? ആരെങ്കിലും ഞങ്ങൾക്ക് ഇതിനൊരു മറുപടി തന്ന് ഇതിന് എന്തെങ്കിലും ഒരു നീക്കുപോക്ക് ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുവാണ്. ഞങ്ങളുടെ ഞങ്ങൾ കഷ്ടപ്പെട്ട കാശിന് വേണ്ടി ഞങ്ങളിപ്പോൾ കേഴുവാ കിടന്നുണ്ട്.
ലാവണ്യ കുടുംബശ്രീയിലെ ഒരംഗമാണ്. ഞങ്ങൾ പതിമൂന്ന് പേര് ഒരു ലാവണ്യ കുടുംബശ്രീ ഞങ്ങൾ പതിമൂന്ന് അംഗങ്ങളാണ്. ഞങ്ങളെല്ലാവരും കൂടെ കഷ്ടപ്പെട്ടും പലിശയ്ക്ക് പൈസ എടുത്തും സ്വർണ്ണമുള്ളത് പണയം വെച്ചും ഞങ്ങൾ ഈ കൃഷി നടത്തിയത്. ഞങ്ങൾക്ക് അതിൻ്റെതായ നേട്ടങ്ങളും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് നാടിയവരായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ ഈ നെല്ലിൻ്റെ പൈസ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് എം എൽ എയും മന്ത്രിമാരും എല്ലാവരും കൂടെ സഹ ഈ ഇത് അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ നെല്ലിൻ്റെ പൈസ എങ്ങനെയെങ്കിലും കയറ്റി തരണം. മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്ത് ഞങ്ങൾ ഈ പാട്ടം ചെയ്ത് കൃഷി ചെയ്തത്, നിലം പിടിച്ച് കൃഷി ചെയ്തിരിക്കുന്നത്. അത് ആറ് മാസം ആറ് ഏഴാം മാസ ഏഴാമത്തെ മാസമാണ് ഞങ്ങൾ ഈ നെല്ല് കൊടുത്തേച്ച് ഈ പുറയിന് എല്ലാവരുടെയും പുറയിന് നടക്കുന്നത്. ഞങ്ങൾ ചാനലുകാർക്ക് കൊടുത്ത് ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം? വാടി ഓഫീസിൽ കൊണ്ട് കൊടുത്ത് അവിടുന്ന് പറഞ്ഞ് പിന്നെ കാനറ ബാങ്കിൽ കൊടുത്ത് ഇതൊന്നും ഇതുവരെ കിട്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ കളക്ടറേറ്റിൽ കൊണ്ട് ചെന്ന് ഒരു അപേക്ഷ വെച്ചിട്ടുണ്ട്. അതിനെ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം? അടുത്ത കൃഷിക്ക് സമയമായി. ഞങ്ങൾ ഈ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തിട്ട് ഞങ്ങൾ പത്ത് മാസത്തിന് മുമ്പ് ഞങ്ങൾ കൊടുത്തതാ. ആ അന്ന് മുതൽ ഞങ്ങൾ സ്വർണവും പണയം വെച്ച് പിന്നെ പലിശയ്ക്ക് ഏഴ് രൂപ പലിശയ്ക്ക് പൈസ എടുത്താണ് ഞങ്ങൾ ഇത് കൃഷി നടത്തിയത്. ഞങ്ങൾക്ക് അന്ന് മുതൽ കൃഷി കഴിഞ്ഞിട്ട് ആറ് മാസം ഏഴ് മാസമായി. കൃഷിക്ക് ഒരു ഏഴ് മാസത്തിന് മുമ്പ് ഈ പൈസ ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തെങ്കിലേ ഞങ്ങൾക്ക് നിലം വിട്ട് തന്നിട്ടുള്ളൂ. അത്രയും മാസം കൊണ്ട് ഞങ്ങൾ അവർക്ക് പലിശ, ഞങ്ങൾ മേടിച്ചവർക്ക് പലിശ കൊടുത്തോണ്ടിരിക്കുക. ഞങ്ങൾ എങ്ങനെയെങ്കിലും എം എൽ എമാരും മന്ത്രിയും കൂടെ ഇതിന് എന്തെങ്കിലും പരിഹാരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ആത്മഹത്യക്ക് ഞങ്ങൾ ശ്രമിച്ചിരിക്കും.